നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, അതിനാലാണ് ഇത് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്കാണ് നോക്കാനായിട്ട് പോകുന്നത്. വളരെ പോസിറ്റീവായിട്ട്, വളരെ പോസിറ്റീവ് മനോഭാവത്തോടു കൂടി നിൽക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ വ്യക്തിയുമായി നിങ്ങൾ ഒന്നിക്കുവാൻ സമയമായെങ്കിൽ മാത്രമേ ഈ വായന നിങ്ങളുടെ കൺമുന്നിൽ വരികയുള്ളൂ. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങളുമായി ഒന്നിക്കാൻ സമയമായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒന്നിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ? എന്താണ് ഈ വ്യക്തിയുടെ ഉദ്ദേശം? ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ? നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ്? നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പിണക്കത്തിലാണെങ്കിൽ അത് മാറ്റിയെടുക്കുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ടോ? എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ വീടാണ് ഏറ്റവും ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. വീട്ടിൽ സമാധാനപരമായും സ്വസ്ഥപരമായും ജീവിക്കുവാനാണ് ഈ വ്യക്തി ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ആ വീട്ടിൽ ഒരു കൂട്ടായി നല്ലൊരു ഭാര്യയോ ഭർത്താവോ കാമുകനോ കാമുകിയോ ആയി നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. ഈ വ്യക്തി ചിലപ്പോൾ മറ്റ് കുടുംബാംഗങ്ങൾ ഒക്കെയായി ജീവിക്കുന്ന വീടായിരിക്കില്ല, ചിലപ്പോൾ ദൂരെ എവിടെയെങ്കിലും വേറെ വീട്ടിൽ താമസിക്കുന്നതാകാം, ജോലി സംബന്ധമായിട്ടോ എന്നിങ്ങനെയുള്ള രീതിയിൽ ഒരു വീട്ടിൽ താമസിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ഒറ്റയ്ക്കാണ്. ഈ വ്യക്തിയുടെ കൂടെ അങ്ങനെ അധികം വ്യക്തികളെ ഒന്നും മറ്റു പല ആൾക്കാരെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ചിന്തകൾ ഓരോ നിമിഷവും മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു കാരണവശാലും വരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ കള്ളമായി പോകും. ഈ വ്യക്തിക്ക് ഒരുപക്ഷെ ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് പോലും നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുവാൻ കഴിയില്ല. കാരണം അത് കള്ളമാണ്. ഈ വ്യക്തിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി കള്ളം പറയാനും സാധിക്കില്ല. പണ്ടൊക്കെ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. അത് നിലനിൽപ്പിന് വേണ്ടിയും സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടും ഈ വ്യക്തിക്ക് ചെയ്യേണ്ടി വന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും ഒരു നെഗറ്റീവിലേക്ക് പോണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇവിടെ എന്തൊക്കെയോ കാരണത്താൽ ഈ വ്യക്തി വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ ഇനി താല്പര്യമില്ല എന്നുള്ള ചിന്താഗതിയിലും ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്.
കാരണം എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് ഒരുമിച്ച് ജീവിക്കുവാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കംഫർട്ടബിൾ സോണായിട്ട് ഈ വ്യക്തിക്ക് തോന്നിയിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയായി തന്നെ ജീവിക്കാൻ കഴിയുന്നു. സ്വന്തം ചിന്തകളും ആഗ്രഹങ്ങളും അഭിപ്രായങ്ങളും എല്ലാം നിങ്ങളുമൊത്ത് ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വളരെ കംഫർട്ടായിട്ട് മുന്നോട്ട് പോകാൻ തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ വ്യക്തി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളത് മറ്റുള്ളവർ ഈ വ്യക്തിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പേഴ്സൺ അറിയാം, നിങ്ങൾ നിങ്ങളുടെ കൂടെ വന്നാൽ മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇനി വന്നാൽ മാത്രമേ ഈ വ്യക്തിക്ക് ഒരു പരിപൂർണതയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ട് ഇവിടെ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കഠിനമായിട്ടുള്ള കാലഘട്ടങ്ങൾ ഒഴിഞ്ഞു വരുന്നതായി കാണിക്കുന്നുണ്ട്. അത് ഒഴിഞ്ഞു വരിക എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് തീർന്നു വരിക അല്ലെങ്കിൽ തീരുക എന്നുള്ളതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്തെങ്കിലും കഷ്ടകാലങ്ങളോ അല്ലെങ്കിൽ മോശപ്പെട്ട കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുക, അതിൻ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മനോവിഷമം, തടസ്സങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, അവയിൽ നിന്നുമൊക്കെ ഈ വ്യക്തി വളരെയധികം ഹീലിംഗ് നേടിയെടുത്തിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ ഏറ്റവും കൂടുതൽ സമ്പൂർണതയോട് കൂടി പരിപൂർണമായിട്ടുള്ള പ്രണയത്തിലേക്ക് വരുവാൻ ഈ വ്യക്തി തയ്യാറാകുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് വിചാരിക്കുമ്പോൾ ഈ വ്യക്തിയെ തടഞ്ഞു നിർത്തുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് ആ ഒരു കാര്യങ്ങൾ ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും മാറ്റിവെക്കാനും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള സിഗ്നലുകളാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയിട്ടുള്ളത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജോലിയോ വരുമാനമോ പുതിയ എന്തെങ്കിലും മാർഗമോ അല്ലെങ്കിൽ തൻ്റെ വീട്ടിൽ ഉണ്ടായ പ്രശ്നങ്ങളാണെങ്കിൽ, അതായത് ഈ വ്യക്തിയുടെ വീട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുവാൻ ഒക്കെയും ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യമൊക്കെ ഈ വ്യക്തി ഒരു അടിമയെ പോലെയായിരുന്നു. കാരണം സ്വന്തം കാര്യങ്ങൾ പോലും മര്യാദക്ക് ചെയ്യാൻ കഴിയാൻ പറ്റാത്തതും മറ്റുള്ളവരെ സഹായിക്കേണ്ടി വരുന്നതും മറ്റുള്ളവരുടെ വിഷമങ്ങളും മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം സ്വയമായി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അടിമ എന്നുള്ള രീതിയിൽ നിന്നും മാറി വളരെയധികം ആഢ്യത്വത്തോടു കൂടി, അവകാശത്തോടു കൂടി, തൻ്റെ ഇടത്തോടു കൂടി നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിപ്പോൾ കാണുവാൻ കഴിയുന്നത്. അതിന് തക്കതായിട്ടുള്ള കാരണങ്ങളോ സാഹചര്യങ്ങളോ ഭാഗ്യമോ ഈ വ്യക്തിയിൽ വന്നിട്ടുണ്ടാകാം. അത് പുതിയ ജോലിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശല്യം വളരെ പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു പോവുകയോ നിങ്ങളുടെ അടുത്തേക്ക് കൂടുതൽ വരുവാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ യഥാർത്ഥ സ്നേഹവും പ്രണയവും അനുകമ്പയും ഒക്കെ വരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിലേക്കാണ്, അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പേടിയില്ലാതെയും നട്ടലുയർത്തി തൻ്റെ ഇടത്തോടെ നിൽക്കുവാനും ഒക്കെയുള്ള ഒരു അവസരത്തിലേക്ക് അത് പ്രപഞ്ചശക്തിയും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവവും അതിന് ഒരുക്കി കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പ്രണയബന്ധത്തിൽ ഏതൊക്കെയോ ഭാഗങ്ങളിൽ വെളിച്ചമെത്താതെ കിടക്കുന്ന കൂരാക്കൂരിരുട്ടുകൾ ഉണ്ടായിരുന്നു. ആ ഇരുട്ടിനെല്ലാത്തിനെയും തന്നെ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം കൊണ്ടും അനുകമ്പയും വാത്സല്യവും കരുതലും എല്ലാം കൊണ്ട് അവിടെ എല്ലാം വെളിച്ചമാക്കി തീർക്കുക എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളുമായി ഒരുമിച്ച് നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ടും ആഘോഷിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനത്തോടെ നിങ്ങളുടെ കൈ ഉയർത്തി പിടിച്ച് നിൽക്കുന്നതുമായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അത്തരം ഒരു മാനിഫെസ്റ്റേഷൻ ആണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രണയബന്ധത്തിൽ ഉറപ്പായിട്ടും ഞാൻ ബാലൻസ് കൊണ്ടുവന്നിരിക്കും, ഞാനൊരു സ്ഥിരതയും നിലനിൽപ്പും കൊണ്ടുവന്നിരിക്കും എന്നുള്ള ഒരു മനോഭാവത്തോടെയാണ്, വാശിയേറിയ പോരാട്ടത്തോടെയും കൂടിയാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയുമായി നിങ്ങൾ ഒന്നിക്കാൻ നല്ല രീതിയിലുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഒരു പക്ഷെ നിങ്ങളുടെ രണ്ടു പേരുടെ മനസ്സിൽ മായാതെ കിടക്കുന്ന 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസം എല്ലാ ദിവസവും നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ ഉടനീളമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങൾ, അത് മാനിഫെസ്റ്റേഷൻ ആണ്. ആ ഒരു ആഗ്രഹങ്ങൾ നിങ്ങൾ എപ്പോഴും ചിന്തിച്ച് ചിന്തിച്ച് അതൊരു മാനിഫെസ്റ്റേഷനായി മാറിയിരിക്കുകയാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രതിഭാസമായി വന്നു ചേരുവാൻ പോകുന്നു. ഇത് നിങ്ങളുടെ ജീവിതം തന്നെയാണോ എന്ന് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നോക്കിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു പ്രണയബന്ധം മുന്നോട്ട് പോകുവാൻ പോകുന്നത്. ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണെങ്കിൽ ഉറപ്പായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകളോടെയാണ് ഈ വ്യക്തി വന്നു ചേർന്നിട്ടുള്ളത്. ഇവിടെ പുരുഷനായാലും സ്ത്രീയാണെങ്കിലും വളരെയധികം സാമ്പത്തിക സ്വാതന്ത്ര്യം നേടി സാമ്പത്തിക ഭദ്രത നേടിയിരിക്കുന്ന വ്യക്തികളായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കുവാൻ വേണ്ടി പുതിയ വീടോ അല്ലെങ്കിൽ ഒരുമിച്ച് സഞ്ചരിക്കാൻ പുതിയ വാഹനമോ എന്നിങ്ങനെയുള്ള തൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മേടിച്ചിടുവാനൊക്കെ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്.
അതിനു വേണ്ടിയിട്ടുള്ള പല പദ്ധതികളും തുടങ്ങിയിട്ടുമുണ്ട്. അത് യാഥാർത്ഥ്യത്തിലേക്ക് ഈ വ്യക്തി എത്തിച്ചു ചേരുക തന്നെ ചെയ്യും. കാരണം നിങ്ങളുമായി സ്നേഹത്തിലായിരുന്നപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് സമാധാനം നൽകാനോ സ്നേഹമോ പരിചരണയോ ഒന്നും നൽകാൻ സാധിച്ചിട്ടില്ല. അവിടെയും മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ വ്യക്തി പുറകിലേക്ക് വലിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവരെല്ലാം ഈ വ്യക്തിയെ സ്നേഹിക്കുന്നവരാണ് എന്ന് ഈ വ്യക്തി വിശ്വസിച്ചു. പക്ഷെ ഈ പേഴ്സണ് തെറ്റിപ്പോയി. കാരണം അവരൊക്കെയായിരുന്നു ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുക്കൾ. അവരൊക്കെ ഈ വ്യക്തിയുടെ പണത്തിനെയോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അവരെല്ലാം സ്നേഹിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി പരിപൂർണതയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തി തിരിച്ചറിയുന്നത് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യമാണ്. നിങ്ങൾക്ക് എപ്പോഴും ഈ പ്രണയബന്ധം തുടങ്ങിയപ്പോഴും അപ്പോഴും ഇപ്പോഴും എന്നും നിങ്ങൾക്ക് ഒരേ മനോഭാവം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഹൃദയത്തിന്റെ പരിശുദ്ധി ഈ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങളുടെ കണ്ണീര് തുടക്കുവാനും നിങ്ങളുടെ മുഖത്ത് ഒരല്പമല്ല നല്ല രീതിയിൽ തന്നെ ഒരു പുഞ്ചിരി തൂകുവാനും എല്ലാം തന്നെ നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനയെല്ലാം മായ്ച്ചു കളയാനും അതിനെല്ലാം സന്തോഷം കൊണ്ട് നിറച്ച് അവിടെ പരിപൂർണതയിലേക്ക് എത്തിക്കുവാനാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം നിങ്ങളെ അനാവശ്യമായിട്ട് ഈ വ്യക്തി വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം, വേദനിപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതെല്ലാം തന്നെ സാഹചര്യ പശ്ചാത്തലം, സാഹചര്യം വളരെയധികം മോശമായതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് അതൊക്കെ ചെയ്യേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ ടേണിംഗ് പോയിന്റ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ റീയൂണിയൻ പ്രതീക്ഷിക്കാം. അതിനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഇനി അങ്ങോട്ട് ഒത്തുവരുവാൻ പോകുന്നത്. ഇത്രയും കാലം നിങ്ങൾ വേർപിരിയുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമാണ് ഒരുങ്ങി വരാൻ പോകുന്നത്. അത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം പുറകിലേക്ക് എത്രത്തോളം വലിഞ്ഞു പോയാലും വീണ്ടും ഒരു കാന്തിക ശക്തി ഒന്നിപ്പിക്കുന്നത് പോലെ നിങ്ങൾ രണ്ടുപേരെയും വലിച്ചടിപ്പിക്കുക തന്നെ ചെയ്യും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മാലാഖമാരോട് ഉറപ്പായിട്ട് നിങ്ങൾ ചോദിക്കുക സഹായത്തിന് വേണ്ടി. ഉറപ്പായിട്ട് മാലാഖമാർ നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്, സന്നദ്ധരായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.